ഇന്നത്തെ ദിവസം 1/1/2012. ദൈവത്തിന് സ്തോത്രം. ഒരു പുതിയ വർഷം കർത്താവ് നമുക്ക് ദാനമായിട്ട് നൽകിയിരിക്കുകയാണ്. ധനുമാസത്തിലെ തണുത്ത രാവുകൾക്ക് ഊഷ്മളത പകരുവാൻ പുത്തൻ പ്രതീക്ഷകളുടെ ഭാണ്ഡവുമായി ഇതാ ഒരു പുതുവർഷം കൂടെ വന്നെത്തിയിരിക്കുന്നു. മഞ്ഞണിഞ്ഞ മാമലകളും കുളിരണിഞ്ഞ താഴ്വരകളും ഇളം തെന്നലിൽ ഇളകിയാടുന്ന ഇളം തളിരുകളുമെല്ലാം പുതുവർഷത്തിൻ്റെ സന്തോഷം ആവോളം നുകരുന്നു. കാലത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ഒരു വർഷം കൂടെ എഴുതി ചേർക്കപ്പെട്ടു. ശാന്തി മന്ത്രങ്ങൾ വെറും ജൽപ്പനങ്ങളായി മാറുന്ന ഈ കാലസന്ധ്യയിൽ അശാന്തിയുടെ ഒരു വർഷം കൂടെ ഇതാ കാലയവനികയ്ക്കുള്ളിൽ മറയുന്നു. പിന്നിട്ട വർഷത്തിൽ നാം പിന്നിട്ട ജീവിതത്തിൻ്റെ ദുർഘടം നിറഞ്ഞ പാതയിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, കല്ലും മുള്ളും നിറഞ്ഞ ആ ജീവിത വഴിത്താരയിൽ അത്യാഹിതങ്ങൾ കടിമപ്പെട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ നിർഭാഗ്യവാന്മാർ, മാരക രോഗങ്ങൾക്ക് അധീനരായി ജീവിതം ഭാരത്തിലും നിരാശയിലും തള്ളി നിൽക്കുന്നവർ, ആപത്തുകളിലും അപകടങ്ങളിലും ബന്ധുക്കൾ നഷ്ടമായവർ, ജീവിതത്തിൽ സമ്പത്തും അധികാരവും പദവിയും ഉണ്ടായിട്ടും ജീവിതത്തിൽ സ്വസ്ഥതയില്ലാത്തവർ, ജീവിത പ്രതിസന്ധികളിൽ നേരെ നിൽക്കാനാകാതെ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചവർ, അങ്ങനെ വലിയൊരു കൂട്ടത്തെ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ തന്നെ ജീവിതത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കിയാലോ, അതിൽ കണ്ണുനീരിൻ്റെ നനവുള്ള അനുഭവങ്ങൾ, ദുഃഖത്തിൻ്റെ കരിനിഴൽ വീണ ദിനങ്ങൾ, മനസ്സിൻ്റെ മണിച്ചപ്പിൽ സൂക്ഷിച്ചിരുന്ന മോഹങ്ങളെ നിരാശയുടെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയേണ്ടി വന്ന സാഹചര്യങ്ങൾ എന്നിവ കണ്ടേക്കാം. എന്നാൽ ഒരു ദൈവ പൈതലിന് അവൻ ആശ്വസിക്കുവാൻ, അവൻ ആശ്രയിക്കുവാൻ ഒരിടമുണ്ട്. അതാണ് ദൈവത്തിൻ്റെ സന്നദ്ധി. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വചനം നമ്മോട് ഇങ്ങനെ പറയുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഈ പുതുവർഷത്തിൽ നമ്മുടെ ആശ്രയം നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൽ വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ ഈ പുതുവർഷം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു നല്ല പുതുവർഷം വലിയവനായ ദൈവം ദാനം നൽകട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഇന്നത്തെ ചിന്തയിലേക്ക് കടക്കാം. നാം ഈ നാളുകളിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചാണല്ലോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലും നമ്മൾ കണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചാണ്.
ഈ പ്രഭാതത്തിലും നാം ചിന്തിക്കുവാൻ പോകുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. നമുക്ക് ചിന്തയ്ക്ക് ആധാരമായ ഒരു വാക്യം വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 21-ാം അധ്യായം 25-ാമത്തെ വാക്യം. ലൂക്കോസ് 21:25. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. ഇനി പറയുന്നത് അടിവരയിട്ട് സൂക്ഷിക്കണം. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ മുന്നറിയിപ്പ് യേശുക്രിസ്തു തന്നിരിക്കുന്നു. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. അനുദിനം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും മനുഷ്യനിലും മൃഗങ്ങളിലും ജീവജാലങ്ങളിലും പ്രകൃതിയിലും എന്ന് വേണ്ട മനുഷ്യ സ്വഭാവത്തിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഒരു മഹാസംഭവത്തിൻ്റെ മുന്നറിയിപ്പാണ്. അതെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നുവെന്ന് ഇതൊക്കെ നമ്മെ വിളിച്ചറിയിക്കുകയാണ്. പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. അധാർമികതയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഇന്നത്തെ തലമുറ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. പുത്തൻ തലമുറയുടെ വഴിവിട്ട രീതികളും തലതിരിഞ്ഞ സംസ്കാരവും കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങളും അന്യമായിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക ബന്ധങ്ങളും കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. മദ്യവും മയക്കുമരുന്നും ലൈംഗിക തൊഴിലാളികളും സ്വവർഗരതിക്കാരും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടം കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. നോഹയുടെ കാലഘട്ടത്തെക്കാൾ, ലോത്തിന്റെ കാലഘട്ടത്തെക്കാൾ വഷളിൽ നിന്നും അറു വഷളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ തലമുറ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രവാചകൻ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. യെശയ്യാവ് 24:5-6 വാക്യങ്ങൾ. യെശയ്യാവ് 24:5-6 വാക്യങ്ങൾ. ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു. അവർ പ്രമാണങ്ങളെ ലംഘിച്ച് ചട്ടത്തെ മറിച്ച് നിത്യ നിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി ശാപഗ്രസ്തമായി, അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നിങ്ങളാ വാക്യം വളരെ ശ്രദ്ധിച്ചു എന്ന് ഞാൻ ചിന്തിക്കട്ടെ. ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു. അവർ പ്രമാണങ്ങളെ ലംഘിച്ച് ചട്ടത്തെ മറിച്ച് നിത്യ നിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതെ, പ്രമാണത്തെ ലംഘിച്ച് ചട്ടത്തെ മറിച്ച് ദൈവത്തിൻ്റെ നിത്യ നിയമമായ 10 കൽപ്പനയിലെ 2ഉം 4ഉം കൽപ്പനകൾക്ക് ഭംഗം വരുത്തിയിരിക്കുന്ന ഇന്നത്തെ ആത്മീക ലോകം എൻ്റെ കർത്താവിൻ്റെ വരവിന് ഒരു മുന്നറിയിപ്പാണ്. ഇന്നത്തെ പ്രകൃതി കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. കാലം തെറ്റി പെയ്യുന്ന മഴയും വഴിമാറിപ്പോകുന്ന മഴമേഘങ്ങളും ഊഷരമായിക്കൊണ്ടിരിക്കുന്ന വിളഭൂമികളും എൻ്റെ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. പ്രകൃതിയുടെ താളം തെറ്റിയ പ്രതിഭാസങ്ങൾ എൻ്റെ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. മനുഷ്യന് പരിഭ്രമമുണ്ടാക്കുന്ന നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടം എൻ്റെ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ വന്നൊരു ചോദ്യം ചോദിച്ചു. എന്താണ് ചോദ്യം? കർത്താവേ, നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തെന്ന് പറഞ്ഞു തരയണം. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 3 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, മത്തായി 24:3 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ, അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ചവൻ്റെ അടുക്കൽ വന്നു, അതെപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തെന്ന് പറഞ്ഞു തരണം എന്നും അപേക്ഷിച്ചു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവേൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവേൻ. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ ഉണ്ടാകും. എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. അന്നവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. അപ്പോൾ അവസാനം വരും. നാം ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം യേശു കർത്താവ് തൻ്റെ വരവിൻ്റെ മുന്നറിയിപ്പായിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. ഇനി പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണമേ. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമം ഉണ്ടാകുമെന്ന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞാൽ പറഞ്ഞതാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് സുനാമി എന്നുള്ള പ്രതിഭാസം കേൾക്കുമ്പോൾ തന്നെ മനുഷ്യൻ പരിഭ്രാന്തിയിലാകുന്നു. സുനാമി ബാധിത പ്രദേശങ്ങളിൽ പാർക്കുന്ന മനുഷ്യൻ്റെ മാനസിക അവസ്ഥ തന്നെ പരിഭ്രാന്തി മൂലം താളം തെറ്റുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ആയിരക്കണക്കിന് ജനങ്ങളെ ഈ ഭൂമിയുടെ മുഖത്തു നിന്നും ഒരു നിമിഷം കൊണ്ട് തുടച്ചു നീക്കുവാൻ സുനാമി എന്ന പ്രതിഭാസത്തിന് സാധിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം എന്തു പറയുന്നു? കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. വർത്തമാന പത്രങ്ങൾ നാം പരിശോധിച്ചാൽ, ദൃശ്യമാധ്യമങ്ങളിൽ നാം ശ്രദ്ധിച്ചാൽ, ഈ നാളുകളിൽ മനുഷ്യന് പരിഭ്രമമുണ്ടാക്കുന്ന ഈ പ്രതിഭാസം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് സുനാമി എന്ന പ്രതിഭാസം വർദ്ധിച്ചിരിക്കുകയാണ്. എന്താ കാരണം? വിശുദ്ധ വേദപുസ്തകമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞതാണ്. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമം ഉണ്ടാകുമെന്ന് എൻ്റെ കർത്താവ് ഒലിവുമലയിൽ വെച്ച് ശിഷ്യന്മാരോട് പറഞ്ഞെങ്കിൽ തൻ്റെ വരവിൻ്റെ മുന്നറിയിപ്പായിട്ട് ഇങ്ങനൊരു അടയാളത്തെ കർത്താവ് നൽകിയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ ഓർത്തോണം, കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം മനുഷ്യന് പരിഭ്രമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നുവെന്ന് സുനാമി എന്ന മുന്നറിയിപ്പ് നമുക്ക് നൽകുകയാണ്. നാം ചരിത്രം പഠിച്ചാൽ അനേക സുനാമികളെക്കുറിച്ച് കേൾക്കുവാനായിട്ട് പഠിക്കുവാനായിട്ട് സാധിക്കും. 1999 ഓഗസ്റ്റ് മാസം 17-ാം തീയതി തുർക്കിയിലുണ്ടായ ഒരു സുനാമിയെ കുറിച്ച് അല്പകാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 1999 ഓഗസ്റ്റ് മാസം 17-ാം തീയതി വെളുപ്പിന് 3 മണി കഴിഞ്ഞ സമയം തുർക്കിയിലെ തീരപ്രദേശ നഗരമായ ഇസ്മിത്ത് നിവാസികൾ സുഖ സുഷുപ്തിയിലാണ്. പെട്ടെന്നതാ ഒരു ഭയങ്കരൻ കാതടപ്പിക്കുന്ന ശബ്ദം. നഗരവാസികൾ പലരും കാതടപ്പിക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. എന്നാൽ അവർക്കൊരു കാര്യം മനസ്സിലായി, ഈ ശബ്ദം വരുന്നത് കടലിൽ നിന്നാണ്. പിന്നെയും അനേക ശബ്ദങ്ങൾ കേട്ടു. നഗരവാസികൾ പരിഭ്രാന്തരായി. ആകാശത്ത് ഇടിമിന്നൽ പോലെ ചുവന്ന വെളിച്ചം മിന്നിപ്പൊലിഞ്ഞു. അടുത്ത നിമിഷം ഭൂമിയിൽ വലിയ വിള്ളലുകൾ സൃഷ്ടിച്ചുകൊണ്ട് അതിശക്തമായിട്ട് ഭൂമി കുലുങ്ങി. പിന്നെ സംഭവിച്ചതൊക്കെ നാം ദൃശ്യമാധ്യമങ്ങളിലൂടെയും നാം വർത്തമാന പത്രങ്ങളിലൂടെയും വായിച്ചും കണ്ടും കേട്ടതാണ്. തുർക്കിയുടെ ചരിത്രത്തിൽ ഉണ്ടായ ഭീകരമായ സംഭവങ്ങളാണ് പിന്നെ ഉണ്ടായത്. ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി. ആ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പലർക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുമ്പെയാണ് പലരും ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. 37 സെക്കൻഡ് മാത്രം നീണ്ടുനിന്ന ആ ചലനം 150 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളെ ബാധിച്ചു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അതുകൊണ്ടും തീർന്നില്ല ദുരന്തങ്ങളുടെ ഘോഷയാത്ര. വീണ്ടും അതാ കേൾക്കുന്നു കാതടപ്പിക്കുന്ന ശബ്ദം. ജനങ്ങൾ പരിഭ്രാന്തരായി. ഈ ശബ്ദത്തോടൊപ്പം ഭൂമി വീണ്ടും രണ്ടാമതും കുലുങ്ങി. ആദ്യത്തെ ഭൂമി കുലുക്കത്തിൽ തകർന്നു വീഴാതെ ശേഷിച്ചിരുന്ന കെട്ടിടങ്ങളൊക്കെ രണ്ടാമത്തെ കുലുക്കത്തിൽ തകർന്നു വീണു. ആയിരക്കണക്കിന് ജനങ്ങൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പടുകൂറ്റൻ കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമാകുമ്പോൾ ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. എന്നാൽ യഥാർത്ഥ ദുരന്തം വരുവാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത നിമിഷം സമുദ്രത്തിൽ നിന്നും ആർത്തലച്ചെത്തിയ രാക്ഷസ തിരമാലകൾ കരയിലേക്ക് പാഞ്ഞു കയറി. നഗരപ്രാന്തത്തെ വെള്ളത്തിൽ മുക്കി. കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി. വാർത്താവിനിമയ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. ആദ്യത്തെ റിപ്പോർട്ടിൽ നമ്മൾ വായിച്ചത് 4000 പേർ മരിച്ചെന്നായിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മരണസംഖ്യ ഉയർന്നുയർന്നു വന്നു. 1999 ഓഗസ്റ്റ് മാസം 24-ാം തീയതി ആയപ്പോൾ യഥാർത്ഥ മരണസംഖ്യ പുറത്തു വന്നു. 1 ലക്ഷത്തിന് പുറത്തായിരുന്നു മരണസംഖ്യ. ദൈവത്തിന് സ്തോത്രം. 2 ലക്ഷത്തോളം ആളുകൾ ഭവനങ്ങളില്ലാത്തവരായിട്ട് മാറി. വിശുദ്ധ വേദപുസ്തകം എന്തു പറയുന്നു? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മുന്നറിയിപ്പ്, കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഈ ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. വചനം എത്ര കൃത്യമാണ്. ഈ അടുത്ത കാലത്ത്, അതായത് ഈ വർഷം 2011 മാർച്ച് മാസം 11-ാം തീയതി ലോകത്തെ നടുക്കിക്കൊണ്ട് ജപ്പാനെ വിഴുങ്ങിയ ഭൂകമ്പത്തെക്കുറിച്ചും സുനാമിയെക്കുറിച്ചും നാം ദൃശ്യമാധ്യമങ്ങളിലൂടെ പത്രത്താളുകളിലൂടെ വായിച്ചറിഞ്ഞതാണ്. ദൈവത്തിന് സ്തോത്രം. 1/3/2011 ജപ്പാന്റെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും വലിയ സുനാമിക്കും ഭൂകമ്പത്തിനുമാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. 8.9 തീവ്രത റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂചലനവും സുനാമിയുമാണ് ജപ്പാനിലുണ്ടായത്. ദൈവത്തിന് സ്തോത്രം. ജപ്പാനെ മാത്രമല്ല, ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെപ്പോലും ഇത് പരിഭ്രാന്തിയിലാഴ്ത്തി. 23,000 പേരെ കാണാതായി. ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത്? കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകുമെന്ന് ദൈവത്തിൻ്റെ വചനം അടിവരയിട്ട് പറയുന്നു. ഇതെൻ്റെ യേശു കർത്താവിൻ്റെ വരവിൻ്റെ മുന്നറിയിപ്പാണ്. നാം പത്രം വായിച്ചപ്പോൾ ഞാനൊരു കാര്യം നോട്ട് ചെയ്തു. ഈ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തെ മാത്രമല്ല ഇത് പരിഭ്രാന്തിയിലാഴ്ത്തിയത്. ഏകദേശം 18ഓളം രാജ്യങ്ങൾ പത്രത്തിൽ വളരെ വിശദമായിട്ട് മലയാള മനോരമ പത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. Russia, Taiwan, Philippines, Indonesia, Papua New Guinea, Fiji, Mexico, Australia, New Zealand, Guatemala, El Salvador, Costa Rica, Nicaragua, Panama, Honduras, Chile, Ecuador, Colombia, Peru, ഇങ്ങനെ 18ഓളം രാജ്യങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകി. എന്ന് പറഞ്ഞാൽ സുനാമി വരുന്നേ എന്നുള്ള പ്രതിഭാസത്തിന് മുമ്പിൽ ഈ ലോകത്തിലെ രാജ്യങ്ങൾ പരിഭ്രാന്തരായി. ഈ രാജ്യങ്ങളിലെ ജനങ്ങൾ പരിഭ്രാന്തരായി. വചനം എന്താ പറയുന്നത്? കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. എൻ്റെ യേശു കർത്താവിൻ്റെ മുന്നറിയിപ്പ് കർത്താവ് വളരെ വ്യക്തമായിട്ട് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എന്ത് മനസ്സിലാക്കണം? ഇത് അവൻ്റെ കാൽ അടുക്ക വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. വെന്തുരുകുന്ന ഭൂമി, വീശിയടിക്കുന്ന കൊടുങ്കാറ്റ്, ഉരുകി ഒലിക്കുന്ന ഹിമപാളികൾ, ആർത്തലച്ചു വരുന്ന രാക്ഷസ തിരമാലകൾ, നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന, ഇനിയും നാം നേരിടാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളാണ് ഇത്. കഴിഞ്ഞ 40 വർഷത്തിനിടയിൽ ഹിമാലയ പർവ്വതത്തിലെ മഞ്ഞ് 40% ഉരുകിത്തീർന്നു. ആഫ്രിക്കയിലെ കിളിമഞ്ചാരോയിലെയും ആർട്ടിക്കിലെയും അന്റാർട്ടിക്കിലെയും ഗ്രീൻലാൻഡിലെയും ഒക്കെ മഞ്ഞുപാളികൾ ഇന്ന് ഉരുകി തീർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഉരുകി തീർന്നാലുള്ള കുഴപ്പം? സമുദ്ര ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരും. സമുദ്ര ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയർന്നാലോ എന്ത് സംഭവിക്കും? തീരപ്രദേശത്തുള്ള നഗരങ്ങളും പട്ടണങ്ങളും എല്ലാം കടലിനടിയിലാകും. ദ്വീപുകൾ അപ്രത്യക്ഷമാകും. ദൈവത്തിന് സ്തോത്രം. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ഓസ്ട്രേലിയയിലെയും പ്രമുഖ ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും വ്യവസായികളും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും കൂടെ ചേർന്ന് ഈ അടുത്ത കാലത്തൊരു പഠനം നടത്തി. മീറ്റ് the climate change എന്നായിരുന്നു അതിൻ്റെ പേര്.
അവർ തയ്യാറാക്കിയ റിപ്പോർട്ടനുസരിച്ച് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഈ ലോകത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറാൻ പോകുകയാണ്. അതായത് ബംഗ്ലാദേശ് പോലുള്ള അനേക രാജ്യങ്ങളുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും കടലിനടിയിലാകുമെന്ന് ഈ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. ദൈവത്തിന് സ്തോത്രം. മനുഷ്യൻ ഇപ്പോൾ പഠിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമം ഉണ്ടാകുമെന്ന്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ നേതൃത്വത്തിൽ ഈ അടുത്ത കാലത്ത് നടത്തിയൊരു പഠനം ഇതിൽ ഞെട്ടിപ്പിക്കുന്ന ചില വസ്തുതകളാണ് നമ്മെ അറിയിച്ചത്. അതായത് ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ നേതൃത്വത്തിൽ ഏകദേശം 150 രാജ്യങ്ങളിൽ നിന്നുള്ള 95,000 പേർ ചേർന്ന് 60,000 കമ്പ്യൂട്ടർ സിമുലേഷനുകൾ ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ തെളിഞ്ഞ വസ്തുത, അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അന്തരീക്ഷ താപനില 11 ഡിഗ്രി ഉയരും. ദൈവത്തിന് സ്തോത്രം. അന്തരീക്ഷ താപനില 11 ഡിഗ്രി ഉയർന്നാൽ എന്ത് സംഭവിക്കും? ലോകത്തിലെ മിക്ക രാജ്യങ്ങളുടെയും ഭാഗങ്ങൾ കടലിനടിയിലാകുമെന്ന് റിപ്പോർട്ട് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകം എന്താ പറയുന്നത്? കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്ക നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമം ഉണ്ടാകുമെന്ന് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പ്രസ്താവിക്കുന്നു. യേശു കർത്താവിൻ്റെ വരവിൻ്റെ മുന്നറിയിപ്പാണ് കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം. ഇന്ന് അനേക രാജ്യങ്ങളിൽ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. കാരണം ഏത് സമയത്താണ് ഈ സുനാമി വരുന്നതെന്ന് പറയുവാനായിട്ട് സാധ്യമല്ല. ഉറങ്ങിക്കിടക്കുന്നവൻ നാളെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ സാധ്യമല്ല. സുനാമി തിരമാലകൾ ആർത്തലച്ച് കടന്നു വന്നാൽ തീരപ്രദേശങ്ങളെ മുഴുവൻ ഒഴുക്കിക്കൊണ്ട് പോകും. ദൈവത്തിന് സ്തോത്രം. അതേ മനുഷ്യനെന്ന പരിഭ്രാന്തിയിലാണ്. മനുഷ്യന് പരിഭ്രമം ഉണ്ടാകുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറഞ്ഞാൽ പറഞ്ഞതാണ്. ദൈവത്തിന് സ്തോത്രം. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒലിവുമലയിൽ വെച്ച് കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്ത സുപ്രധാന അടയാളമാണ് യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ മുന്നറിയിപ്പ്. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 25 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് നോക്കിപ്പാർത്തും പേടിച്ചും നോക്കിപ്പാർത്തും കൊണ്ട് മനുഷ്യൻ നിർജീവന്മാരാകും. അപ്പോൾ മനുഷ്യപുത്രൻ മഹാശക്തിയോടും തേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും. ദൈവത്തിന് സ്തോത്രം. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നത് കൊണ്ട് നിവർന്ന് തലപൊക്കുവീൻ. ദൈവത്തിന് സ്തോത്രം.
സുനാമി വരുന്നേ എന്നുള്ള ഭീഷണിക്ക് മുന്നിൽ ലോകം ഞെട്ടി വിറയ്ക്കുമ്പോൾ ഈ കാലഘട്ടം വിളിച്ചു പറയുകയാണ്, ഇതാ അവൻ്റെ കാൽ അടുക്ക വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു. അങ്ങനെ നിങ്ങളിതൊക്കെയും കാണുമ്പോൾ അവൻ്റെ കാൽ അടുക്ക വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണിൻ മുമ്പിൽ എത്രയെത്ര സുനാമികൾ നമ്മൾ കണ്ടു. ഈ അടുത്ത കാലത്ത് സുനാമി വർദ്ധിച്ചു വരികയല്ലേ? എന്താ കാരണം? അവൻ അടുക്ക വാതിൽക്കലായിരിക്കുന്നുവെന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഈ പ്രഭാതത്തിൽ നിങ്ങളോട് തന്നെ ഈ ചോദ്യം നിങ്ങൾ ചോദിക്കുക. ഇന്ന് കർത്താവ് കടന്നു വന്നാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയിരിക്കുന്നു? യേശു ക്രിസ്തുവിനെ എതിരേൽക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് സാധിക്കുമോ? അവൻ്റെ വരവിൻ്റെ മുന്നിൽ അവൻ യേശു ക്രിസ്തുവിൻ്റെ കാഹള ശബ്ദം കേൾക്കുമ്പോൾ ജീവനോടെ ശേഷിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെടുന്ന ആ ദിവസത്തിൽ, കർത്താവിൽ മരിച്ച മൃതന്മാർ ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസത്തിൽ ലജ്ജ കൂടാത്ത മുഖത്തോടുകൂടെ കർത്താവിനെ എതിരേൽക്കുവാൻ നമുക്ക് സാധിക്കുമോ? ഈ ലോകത്തിൽ മനുഷ്യനെ രക്ഷിക്കുവാൻ ലോകത്തിൻ്റെ യാതൊരു തത്വസംഹിതകൾക്കോ ലോകത്തിലെ യാതൊന്നിനും മനുഷ്യനെ രക്ഷിക്കുവാൻ സാധ്യമല്ല. പൊടിപിടിച്ച പ്രത്യയ ശാസ്ത്രങ്ങൾക്കോ ചിതലരിച്ച തത്വസംഹിതകൾക്കോ കാലഹരണപ്പെട്ട ഇസങ്ങൾക്കോ പഴകി ദ്രവിച്ച സൂക്തങ്ങൾക്കും ശ്ലോകങ്ങൾക്കുമൊന്നും മനുഷ്യനെ രക്ഷിക്കുവാൻ സാധ്യമല്ല. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, അപ്പോസ്തല പ്രവൃത്തികൾ 4:12, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. എൻ്റെ യേശു കർത്താവിൻ്റെ നാമമല്ലാതെ നിനക്ക് രക്ഷിക്കപ്പെടുവാൻ ഈ ലോകത്തിൽ വേറൊരു നാമവുമല്ലെന്ന് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പ്രഖ്യാപിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നിങ്ങളുടെ കഴിഞ്ഞ കാല ജീവിതം എന്തുമായിക്കൊള്ളട്ടെ, ഏത് പാപം ചെയ്ത വ്യക്തിയോ നിങ്ങളായിക്കൊള്ളട്ടെ, യേശുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നാൽ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും യേശു കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരുത്തും. കർത്താവേ, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്, ഞാൻ നിന്നെ ഇതാ എൻ്റെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്നു എന്ന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തുനിന്നും ആത്മാർത്ഥമായൊരു പ്രാർത്ഥന ഉണ്ടാകുന്നുവെങ്കിൽ യേശു കർത്താവ് നിങ്ങളെ രക്ഷിക്കുവാൻ മതിയായവനാണ്. തിരുവചനം ഓർപ്പിക്കുന്നു, കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമം ഉണ്ടാകുമെന്ന്. നാം വിശുദ്ധ വേദപുസ്തകം ഒന്ന് വിശദമായിട്ട് പഠിച്ചേ, ഈ ലോകത്തിലെ ആനുകാലിക സംഭവങ്ങളൊന്ന് വിശകലനം ചെയ്ത് നോക്കിക്കേ. അവൻ്റെ കാലടുക്ക വാതിൽക്കലായിരിക്കുന്നുവെന്ന് ഇതൊക്കെ വിളിച്ചു പറയുമ്പോൾ, പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പിതാവേ, കുഞ്ഞേ, നിങ്ങളുടെ ജീവിതങ്ങളെ യേശുവിൻ്റെ കരങ്ങൾ സമർപ്പിക്കുക. കർത്താവിൻ്റെ വരവിന് നമുക്ക് ഒരുങ്ങാം. അതിനായിട്ട് നിങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം.